ഇന്നലെ രാത്രിയത്തെ സംഭവം വീണ്ടും ലാലേട്ടൻ്റെ വാക്കുപോലും കേൾക്കാതെ jasmine താക്കീത് പോലും മനസ്സിൽ വയ്ക്കാതെ കാണിച്ചു എന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി കിച്ചൺ ഡ്യൂട്ടിയുടെ ഭാഗമായി തന്നെ jasmine ആയിരുന്നു ചപ്പാത്തി ചുട്ടത്. എന്നാൽ അവിടെ അൻസിബ, ഋഷി അടക്കമുള്ളവർ ജാസ്മിനെ ട്രോളുന്നുണ്ടായിരുന്നു. ഇനി തുപ്പല് തെറിച്ച ചപ്പാത്തിയൊക്കെ ഞങ്ങൾ കഴിക്കേണ്ടി വരുമല്ലോ, ഞങ്ങൾ ചപ്പാത്തി വേണ്ട, ചോറ് കഴിച്ചോളാം എന്നൊക്കെ അൻസിബ പറയുന്നതും കേൾക്കാം. ഇതിന് പിന്നാലെ പ്രേക്ഷകർ കണ്ടുപിടിച്ച ഒരു കാര്യമാണ്, ഇതിനിടയിൽ jasmine മൂക്ക് തുടച്ചതിന് ശേഷം അതേ കൈകൊണ്ട് ചപ്പാത്തി പാനിൽ കൈവയ്ക്കുന്ന ഒരു ദൃശ്യം. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, കുറേയധികം വട്ടം jasmine മൂക്ക് തുടച്ചതിനു ശേഷം അതേ കൈവച്ചുകൊണ്ട് പാനിൽ പിടിക്കുന്നതാണ് എല്ലാവരും കണ്ടത്. ജലദോഷമുണ്ടായിരുന്നു jasmine എന്ന ശബ്ദത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. തലേ ദിവസം ഗബ്രിയുമായി വഴക്കുണ്ടാക്കി കരഞ്ഞതിൻ്റെ ഒക്കെ പിന്നാലെ വന്ന അസുഖമായിരിക്കും. എന്തു തന്നെയായാലും ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ ടവൽ ഉപയോഗിച്ചോ അത് മാറ്റുന്നതിന് പകരം കൈ ഉപയോഗിച്ച് തന്നെ അത് തുടച്ചതിന് ശേഷം അതേ കൈ ആ പാനിൽ വയ്ക്കുമ്പോൾ അത് വീണ്ടും വൃത്തിഹീനമാകുന്നു എന്ന് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവമാണ് ഇന്നലെ മുതൽ പ്രേക്ഷകർ കണ്ട് ഇതിനെക്കുറിച്ച് പറയുന്നതും. ഇത് ലാലേട്ടൻ കാണണം, ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ലാലേട്ടൻ ഇപ്രാവശ്യത്തെ വീക്ക് എപ്പിസോഡിലും ഇത് തന്നെ പറയണം. വീക്ക്ലി എപ്പിസോഡിലെത്തിയതിനുള്ള പണിഷ്മെൻറ്റും ലാലേട്ടൻ തന്നെ കൊടുക്കണം. കളിത്തമാശയല്ല, ഇത് കുറച്ചു പേരുടെ ഹൈജീൻ്റെ ഭാഗമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് പോലും അറപ്പ് തോന്നുന്നു, ഞങ്ങൾക്ക് പോലും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. അതറിയുമ്പോൾ അവിടെയുള്ള വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ചെയ്യരുത്, ആ വീട്ടിലുള്ളവരോട് ചെയ്യുന്ന ദ്രോഹം പോലെയാണ്. അതവരോട് തീരാ തീരാത്ത രീതിയിലേക്ക് മാറും. ഇത്തരം രീതിയിൽ വൃത്തിഹീനമായ രീതിയിൽ jasmine നടക്കണമെങ്കിൽ അങ്ങ് ഒരിക്കലും കിച്ചൺ ഡ്യൂട്ടിയിൽ വരരുത് എന്ന് പറയുന്നു. അന്ന് കിച്ചൺ ഡ്യൂട്ടിയിൽ ഇല്ലാത്ത സമയമാണ് അപ്സരയുടെ മുന്നിൽ വെച്ച് ചായ തുറന്നപ്പോൾ അതിനകത്ത് തുമ്മിയിട്ടത്. എന്നാൽ ഇപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ഉള്ള സമയത്താണ് ഇങ്ങനെ വൃത്തിയില്ലാത്ത ഒരാളെ കിച്ചൺ ഡ്യൂട്ടിക്ക് ഇട്ടാൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാനാവുക? അൻസിബ പറയുന്നതൊക്കെ വളരെ ശരിയായ കാര്യമാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു എന്നും പറയുന്നു. എന്നാൽ ഋഷി തിരുത്തി പറയുന്നുണ്ട്, എടാ അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ, പിന്നീട് ഇപ്പോൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമെന്ന്. എന്നാലും അൻസിബ പറയുന്നുണ്ട്, എങ്ങനെയാണ് വിശ്വസിക്കാനാവുക? തുമ്മിയതിനു ശേഷം അബദ്ധത്തിൽ വീണു പോയതിൻ്റെ ചമ്മൽ അല്ലെങ്കിൽ വിഷമമോ ഇല്ലായിരുന്നു. പകരം എല്ലാവരും കുടിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാകട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരാളെ എങ്ങനെയാണ് വിശ്വസിക്കാനാവുക? നമുക്കിങ്ങനെ മനഃപൂർവ്വം ചെയ്തു തരില്ല എന്ന് ആര് കണ്ടു? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെ jasmine ചെയ്തു കഴിഞ്ഞാലും അത് പുറത്ത് വലിയ രീതിയിൽ തെറ്റായാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് വെറുപ്പ് തോന്നിക്കഴിഞ്ഞു ജാസ്മിനോടെന്ന് പറയാം. ജാസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരി എന്നതാണ്. ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. jasmine എന്ന് വാ തുറന്നാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും വളരെ നിശബ്ദതയിലാണ് jasmine ജീവിച്ചത്. കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് തൻ്റെ ജീവിതത്തിനെ തന്നെ വല്ലാതെ ബാധിക്കുമെന്ന രീതിയിലായിരുന്നു ഗബ്രിയോട് jasmine സംസാരിച്ചത്. അതും വളരെ വേദനാജനകമായ ഒരു കാഴ്ച തന്നെയായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ജാസ്മിൻ്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
എന്നാൽ അതേ കൈവച്ച് ചപ്പാത്തി ചുട്ടെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഫുഡിൽ തൊടുന്നില്ല എന്നെങ്കിൽ പറയാമെങ്കിലും ആ ഫുഡ് ഇരിക്കുന്ന പാത്രത്തിൽ മൂക്ക് തുടച്ചതിന് ശേഷം പിടിക്കുന്നത് അത്ര വൃത്തിയുള്ള കാര്യമല്ല എന്ന് ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വിമർശനമായി കേൾക്കേണ്ടി വന്നേനെ എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.